എല്ലാ കൂട്ടുകാർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് vellakadala വെച്ചിട്ട് നമ്മൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ലാത്ത ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ലായിരിക്കും. അപ്പോൾ ഇതൊന്ന് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പിൽ കുതിർത്തിട്ടുള്ള vellakadala എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇതിനെ നമുക്കൊരു കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനെ നമുക്കിതൊന്ന് കുക്കറിൽ തന്നെ വേണം cook ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് വെള്ളം വേണ്ട, നമുക്ക് ഈ ഒരു കടലയുടെ താഴെ നിൽക്കുന്ന രീതിയിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിതിൽ ഏകദേശം ഒരു അര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ഒരു കടലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അര ടീസ്പൂൺ അളവിൽ ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിൽ ഇത്തിരി കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലും കൂടെ ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം വേണ്ട, ഇനി ഇത് കരിഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലും കൂടെ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്ന് cook ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇവിടെ മൂന്ന് വിസിലിന് ശേഷം നന്നായിട്ട് അതിൻ്റെ ആ ഒരു എയറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. vellakadala നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലുള്ള വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഈ ഒരു കടല മാത്രമായിട്ട് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അരിപ്പയിലോട്ട് ഞാൻ ഊറ്റാനായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളയാനായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു വലിയൊരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നിറച്ച് തന്നെ സാധാരണ മുളക് പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ നിറച്ച് തന്നെ മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ നമ്മുടെ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ ടീസ്പൂണിലും താഴെയുള്ള അളവിൽ ഗരം മസാല പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ കടലയിൽ ഉപ്പിട്ടിട്ടാണ് കടല വേവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണിലും താഴെയുള്ള അളവിൽ ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കരുത്. നമ്മൾ നേരത്തെ ഊറ്റി മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു കടല മുഴുവനായിട്ട് ഈ ഒരു കോൺഫ്ലവറിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് കൊടുക്കാനേ പാടില്ല കേട്ടോ. നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പം നമ്മുടെ ഈ ഒരു vellakadalയിൽ ഈ ഒരു കോട്ടിങ് നന്നായിട്ട് വന്നോളും. ഇതേപോലെ നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു കടലയിൽ ഈ ഒരു കോൺഫ്ലവർ കവർ ചെയ്തിട്ട് കിട്ടണം. ഇപ്പം ഈ നമ്മളിങ്ങനെ ചെയ്തപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു കടലയിൽ നന്നായിട്ട് ഈ ഒരു കോട്ടിങ് വന്നിട്ടുണ്ട്. ഇത്രയും പോരാ. ഇനി നമുക്ക് ഈ ഒരു കടലയുടെ മുകളിൽ മാത്രം ആവുന്ന രീതിയിൽ കുറച്ചുകൂടെ വെള്ളം ഇതേപോലെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. ഒരല്പം വെള്ളം മാത്രം എടുത്തിട്ട് വേണം കുടഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. പച്ചവെള്ളം തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇങ്ങനെ ഈ ഒരു കടലയുടെ മുകളിൽ കുടഞ്ഞു കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള പൊടികളുമായിട്ട് നന്നായിട്ട് ഇതേപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല ഡബിൾ കോട്ടിംഗ് ആയിട്ട് വരും. നമ്മുടെ ഈ ഒരു കടലയിൽ നല്ലതായിട്ട് കോട്ടിങ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു തവണയും കൂടെ അതേപോലെ വെള്ളം കുടഞ്ഞിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ ഈ ഒരു രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ഇതിൽ കോട്ടിങ് വന്നിട്ടുണ്ടാവും. എന്നാൽ ഇതിൽ കോട്ടിങ് കൂടുതലാക്കുന്നതിന് ഇതിന് നല്ല ടേസ്റ്റ് കൂടി വരത്തേ ഉള്ളൂ. ഇതേപോലെ നന്നായിട്ട് ഞാനിവിടെ കടല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലുള്ള പൊടികളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. കടല മാത്രമായിട്ട് മതി, പൊടികൾ വേണ്ട. പൊടികൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്, ഒരു ജ്യൂസ് അരിപ്പ എടുത്തിട്ടുണ്ട്. അപ്പോൾ ജ്യൂസ് അരിപ്പയാണ് നമുക്കിതിൻ്റെ അകത്ത് പൊടികൾ മാറ്റാനായിട്ട് പെട്ടെന്ന് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഒരു അരിപ്പ എടുത്തിട്ട് ഇതിലേക്ക് ഈ ഒരു കടലയും ആ പൊടികളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് തട്ടി കൊടുക്കുമ്പോഴേക്കും നമ്മുടെ ആ ഒരു പൊടികളെല്ലാം മാറിയിട്ട് ഈ ഒരു കടല മാത്രമായിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് ഈ ഒരു കടല എടുത്തിട്ട് നമുക്കൊരു മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള കംപ്ലീറ്റ് കടല ഇതേപോലെ ഒന്ന് പൊടികൾ മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിലുള്ള ആ ഒരു കോട്ടിംഗ് ഒന്നും പോവില്ല, നമുക്ക് ഈ പൊടികൾ മാത്രമായിട്ട് തന്നെ കിട്ടും. ഇതിപ്പോൾ ഈ ഒരു അരിപ്പയിൽ കാണുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഇതുപോലെ ബാക്കി. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ആ ഒരു ലൈക്ക് ബട്ടണിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഏകദേശം എല്ലാ കടലയും ഇതേപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലുള്ള ആ ഒരു ബാക്കി പൊടികളുണ്ടല്ലോ, അരിച്ചിട്ട് ബാക്കി കിട്ടുന്ന ആ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സ്, അത് കളയരുത് കേട്ടോ. അത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി അങ്ങോട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു പൊടി ആവശ്യമുണ്ട്. അപ്പോൾ അത് കളയാതെ മാറ്റി വെച്ചേക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പൊടിക്ക്. അപ്പോൾ ഞാനിത് ഇവിടെ ഫുള്ളായിട്ട് ഇതേപോലെ കടല മാറ്റിയിട്ട് പൊടി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് നമ്മുടെ ഈ ഒരു കടലയിൽ ആ ഒരു കോൺഫ്ലവറിൻ്റെ കവറിങ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാനിലേക്ക് നാല് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അധികം എണ്ണയൊന്നും വേണ്ട കേട്ടോ, വളരെ കുറഞ്ഞ എണ്ണയിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ നാല് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ എടുത്തതിന് ശേഷം വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഈ ഒരു കടല കംപ്ലീറ്റ് ഈ ഒരു എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. ഇതിപ്പോൾ കണ്ടില്ല, ആ കടല എണ്ണയിലോട്ട് ഇട്ട ഉടനെ തന്നെ നല്ല റെഡ് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ സാധാരണ മുളക് പൊടിക്ക് പകരം കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ നല്ലൊരു ചുമന്ന കളറും കൂടെ ഈ ഒരു കടലക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കരിഞ്ഞൊന്നും പോവില്ല. ഇത് ഇതേപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല ഫ്രൈ ആയിട്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ നമുക്ക് ഈ ഒരു എണ്ണക്കകത്ത് ഫ്രൈ ചെയ്തിട്ട് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. ഞാൻ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യണമെന്ന് പറയുന്നത് അത്രയ്ക്ക് രുചികരമായിട്ടുള്ള ഒരു റെസിപ്പി ആയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത് ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളത്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേക്ക് ഞാൻ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ഫ്രൈ ആക്കിയിട്ടുണ്ട്. നമുക്കിനിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ കുറേ ഓയിൽ എടുത്തിട്ട് അതിൽ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇതേപോലെ കുറച്ച് ഓയിൽ മാത്രം എടുത്തിട്ട് അതിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് ഇതിലുള്ള ബാക്കി ഓയിൽ ഈ ഒരു പാനിൽ തന്നെ വെച്ചേക്കുക. നമുക്കിനിയും ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓയിൽ തന്നെ മതി. അപ്പോൾ ഇത് ഞാനിത് ഇവിടെ ഈ ഒരു കടല ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഈ ഒരു നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള അതേ പാനിൽ തന്നെ എടുക്കാം, ആ എണ്ണ തന്നെ എടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ ഒരു ടേബിൾ സ്പൂണോ ടീസ്പൂണോ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള എണ്ണ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിതിൽ ഒരു ടീസ്പൂൺ അളവിലും കൂടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പേസ്റ്റ് അല്ല, ചതച്ച് തന്നെ എടുക്കുക, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു അര മിനിറ്റ് നേരത്തേക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടൊന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ മാറി കിട്ടുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഞാനിവിടെ മല്ലിയിലയുടെ സ്റ്റെമ്മാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പം അതും കൂടെ ചേർത്തിട്ട് ഒരു പതിനഞ്ച് സെക്കൻഡ് നേരത്തേക്കൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിൽ ചേർത്ത് കൊടുക്കുന്നത് മീഡിയം സൈസിലുള്ള ഒരു സവാള ഇതേപോലെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക, പൊടിയായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതിൻ്റെ കൂടെ ഒരു പച്ചമുളക്, അത്യാവശ്യം നല്ല എരിവുള്ളൊരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. എരിവ് കുറഞ്ഞ പച്ചമുളകാണെന്നുണ്ടെങ്കിൽ രണ്ട് പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. സവാള ചേർത്തിട്ട് ഞാൻ വഴറ്റി കൊടുക്കുന്നത് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. സവാളക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി ഈ ഒരു കടല ചെയ്തിട്ടുള്ളത് ഉപ്പൊക്കെ ചേർത്തിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് ഈ ഒരു പരുവത്തിൽ മാത്രം cook ചെയ്തെടുത്താൽ മതി. ഒരുപാട് ബ്രൗൺ കളർ ആവേണ്ട, സവാള ഹാഫ് കുക്കാക്കി എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സ്, നമ്മൾ ആ കടല കോട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ബാക്കി പൊടി ഉണ്ടല്ലോ, അതൊരു അര ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വഴറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമ്മുടെ ഈ ഒരു സവാളയൊക്കെ നല്ലൊരു ചുമന്ന കളറായിട്ട് വരും. ഇതിൻ്റെ കൂടെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്കൊരു അര ടേബിൾ സ്പൂൺ അളവിലും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതേപോലെ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട. ഞാനിവിടെ കുറച്ചുകൂടെ ആവശ്യമായിട്ട് തോന്നിയിട്ടുള്ളത് കൊണ്ട് അര ടേബിൾ സ്പൂൺ അളവിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഈ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു ഇനി നമ്മൾ അങ്ങോട്ട് ചെയ്യുന്ന കാര്യത്തിൽ ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ ആ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് ഈ ഒരു പരുവത്തിലായി കിട്ടണം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇതേപോലെ ഞാനിവിടെ ഇറച്ചി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതില്ലെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ അര ടീസ്പൂൺ അളവിൽ വറുത്തിട്ടുള്ള മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വറുത്തിട്ടുള്ള മല്ലിപ്പൊടി ആകുമ്പോൾ കുറച്ചുകൂടെ കളർ കിട്ടും. അപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ പച്ച മല്ലിപ്പൊടിയാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ മല്ലിപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ മസാലപ്പൊടി, നിങ്ങൾ ഇറച്ചി മസാലയോ മസാലയോ ചിക്കൻ മസാലയോ ഏതാണോ ഉപയോഗിക്കുന്നത് അത് ഒരു അര ടീസ്പൂണും കൂടെ കൂടുതൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ മാറുന്നവരൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
അതിനുശേഷം ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ഇതേപോലെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ നല്ല പഴുത്തിട്ടുള്ള തക്കാളി ഉണ്ടെങ്കിൽ അതെടുക്കുക. അതാവുമ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പി നല്ലൊരു കളറും കൂടി കിട്ടും കേട്ടോ, ടേസ്റ്റും കുറച്ച് കൂടും. അപ്പോൾ അങ്ങനെയുള്ള തക്കാളി ഉണ്ടെങ്കിൽ എടുക്കുക. എൻ്റെ കയ്യിൽ ഈ ഒരു പരുവത്തിലുള്ള ഒരു തക്കാളിയായിരുന്നു ഉണ്ടായത്. അപ്പോൾ ഞാനൊരു മീഡിയം സൈസിലുള്ള തക്കാളി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഏകദേശം ഒരു അര മിനിറ്റ് നേരത്തേക്ക് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതെല്ലാം കൂടെ ഇങ്ങനെ കൂട്ടി നടുക്കോട്ട് വെച്ച് കൊടുത്തിട്ട് തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് cook ചെയ്തെടുക്കാം. ഇപ്പോൾ തക്കാളി നമുക്ക് അടച്ച് വെച്ചിട്ട് cook ചെയ്യണ്ട, തുറന്ന് വെച്ചിട്ട് തന്നെ ഇതൊന്ന് cook ചെയ്തിട്ട് ആ ഒരു തക്കാളി നല്ല സോഫ്റ്റ് ആവുന്നവരൊന്ന് cook ചെയ്തെടുക്കാം. ഒരു അര മിനിറ്റിന് ശേഷം ഞാൻ വീണ്ടും ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഒരു ചെറിയൊരു ക്യാപ്സിക്കം ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ക്യാപ്സിക്കം മുഴുവനായിട്ടില്ല, അതിൻ്റെ ഒരു കാൽഭാഗം മാത്രം ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് ഈ ഒരു മിക്സ് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് തുറന്ന് വെച്ചിട്ട് ഒരു അര മിനിറ്റ് നേരത്തേക്ക് ഒന്നുകൂടെ ഒന്ന് cook ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു തക്കാളി നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ ചെറുതായിട്ടാണല്ലോ കട്ട് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഒരു അര മിനിറ്റ് നേരം കൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് cook ചെയ്തെടുക്കാം കേട്ടോ. ഒരു അര മിനിറ്റിന് ശേഷം ഞാൻ വീണ്ടും ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഈ ഒരു തക്കാളി നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഒരു ബലമുള്ള ഒരു സ്പൂണോ തവിയോ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ തക്കാളി കംപ്ലീറ്റ് കുക്കായിട്ട് നല്ല ഒരു ഉടഞ്ഞ് ജ്യൂസ് പരുവത്തിലാവും. ഒട്ടും നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. വെള്ളം ചേർത്ത് കൊടുത്താൽ ഇതിൻ്റെ ടേസ്റ്റ് പോകും. അതുകൊണ്ട് വെള്ളം ചേർത്ത് കൊടുക്കാനേ പാടില്ല. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്യുക. എനിക്കൊരല്പം ഉപ്പ് കുറവായിട്ട് തോന്നിയിട്ടുള്ളതുകൊണ്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കടല അത് കംപ്ലീറ്റ് ഈ ഒരു മിക്സിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കടല ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഈ ഒരു മസാലയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് മസാലയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഫ്രൈ ചെയ്ത് കൊടുത്ത് അങ്ങ് മാറ്റി വെച്ചതിന് ശേഷം കടല തണുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്തേക്ക് നമുക്ക് ഈ ഒരു കടലക്ക് നല്ല ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതേപോലെ മസാലയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. കടല കഴിക്കാത്ത പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ അവരെന്തായാലും നല്ല ടേസ്റ്റായിട്ട് തന്നെ കഴിച്ചോളും കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇതിപ്പോൾ ഞാൻ ഏകദേശം ഒരു ഒന്നര മിനിറ്റ് നേരത്തേക്ക് ഫുൾ ഫ്ലെയിമിലിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ഈ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു പിടി മല്ലിയില നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ അളവിൽ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതൊന്ന് ഇതിൻ്റെ ആ ഒരു നല്ലൊരു ചൂട് മാറുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ല ചൂട് മാറിയിട്ട് ചെറിയ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് അരമുറി ചെറുനാരങ്ങയുടെ ജ്യൂസ് ഇതേപോലെ പിഴിഞ്ഞങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് നല്ല ചൂടിൽ ഒഴിച്ചു കൊടുക്കരുത്. നമ്മളിത് cook ചെയ്ത് എല്ലാം ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ഈ ഒരു ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നല്ല ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. തീർന്നില്ല, നമുക്കിതിനെ ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പം ഞാനിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിൻ്റെ മുകളിലായിട്ട് തക്കാളിയുടെ സ്കിന്ന് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ റെഡ് കളറിലെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പച്ച ഉള്ളിയുടെയും അതേപോലെ തന്നെ ക്യാപ്സിക്കം മല്ലിയുടെ ഒക്കെ ആ ഒരു പച്ച ചുവ വരുന്ന സമയത്ത് ഈ ഒരു കടലയുടെ കൂടെ ആ ഒരു ടേസ്റ്റും കൂടെ വരുമ്പോൾ നല്ല രുചിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളിത് കഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ കുറച്ചുകൂടെ സവാളയും ക്യാപ്സിക്കവും മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ടിട്ടാണ് നമ്മൾ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോഴും അതേപോലെ കുറച്ച് കൂടുതൽ സവാളയും ക്യാപ്സിക്കൊക്കെ മല്ലിയിലൊക്കെ ചേർത്തിട്ട് കഴിക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.